ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹോം മെയ്ഡ് ബൂസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന Boost ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബൂസ്റ്റിൻ്റെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും 75% അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ Boost പൊടി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഇതിലേക്ക് ഞാനിവിടെ കാരമലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാരമൽ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് സ്റ്റവിലൊരു പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാൻ പറ്റൂല. നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാരമൽ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഓയിൽ തടവിയിട്ടുള്ള ഒരു പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്ലേറ്റിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഓയിൽ തടവിയിട്ടുള്ളത്. ഇനി 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കാരമൽ സെറ്റായിട്ടുണ്ട്. ഇതുപോലൊരു ഗ്ലാസ് രൂപത്തിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് പൊടിച്ചിട്ടാണ് നമ്മൾ Boost ഉണ്ടാക്കുന്നത്. അതിനു മുമ്പ് വേറെ കുറച്ച് ingredients കൂടി നമുക്ക് റെഡിയാക്കാനുണ്ട്. ഇതിനായിട്ട് ഞാനിവിടെ വേറൊരു പാന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ തീയിലിട്ടിട്ട് ഗോതമ്പ് പൊടി നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി ഇത് ഒരു പകുതി വറവാകുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് രണ്ടും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ Boost പൊടി റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. അപ്പോൾ ഏകദേശം 1/4 കപ്പ് ബദാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് കപ്പലണ്ടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമൽ ചേർത്ത് കൊടുക്കാം. കാരമൽ കൈകൊണ്ടൊന്ന് പൊട്ടിച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ അതുപോലെ തന്നെ ഗോതമ്പിൻ്റെയും മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേറെ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല, കാരണം കാരമൽ നല്ല മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഇനി പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള നമ്മുടെ ഹോം മെയ്ഡ് Boost പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് Boost ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് 2 teaspoon home made Boost powder ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കളറൊക്കെ നമ്മൾ വാങ്ങുന്ന ബൂസ്റ്റിൻ്റെ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും thank.